എങ്ങനെയുണ്ടായിരുന്നു?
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 വളരെ നല്ല മൂവിയായിരുന്നു. പിന്നെ മമ്മൂട്ടിയുടെ ഒരു ഫണ്ടാസ്റ്റിക് പെർഫോമൻസ്.
വണ്ടി വണ്ടി.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് experience, black and white experience?
Theatre experience ഭയങ്കര
ആണല്ലോ.
നമുക്കിവിടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് വൈസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. കാരണം മൂന്ന് പേരാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരെ കൊണ്ട് ഈ പടം ഇത്രയും ഭംഗിയായിട്ട് ഓടുക എന്ന് വെച്ചാൽ നമുക്ക് വാക്കുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് വിവരിക്കാൻ പറ്റാത്തൊരു.
അപ്പൊ നമ്മുടെ മമ്മൂക്ക ഒരു 50 വർഷമായി ഇവിടെ അഭിനയിക്കുന്നത്. നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എന്തായിരിക്കും ഈ ഒരു സിനിമയിലെ വ്യത്യാസം നമ്മൾ കാണുന്നത്?
കാരണം ഇനിയിപ്പോ കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പൊ നമ്മൾ മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷന് ചിലപ്പോൾ ഇതൊന്നും ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരു ലൈഫിൽ ലോങ് ലാസ്റ്റിംഗ്, ആ മനുഷ്യനെ ഓർക്കാൻ വേണ്ടി ഇത് ഒരെണ്ണം കണ്ടാൽ മതി.
ഓക്കെ ചേച്ചി, thank you. എങ്ങനെയുണ്ട് മൊത്തത്തിൽ, എങ്ങനെയുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വൈറ്റ്?
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ ഗംഭീരം. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതിപ്പോൾ 11-ാമത്തെ ദിവസമല്ലേ? ഹൗസ്ഫുള്ളാണ് ഇപ്പോൾ കയറിയത്?
ഇത് ഹൗസ്ഫുൾ അല്ല, ഫ്രണ്ടിലെ കുറച്ച് സീറ്റുകൾ. തിയേറ്ററാണല്ലോ, മാളിലാണല്ലോ. മാളുകളെല്ലാം ഹൗസ്ഫുൾ ആയതുകൊണ്ടാണ് തിയേറ്ററിൽ വന്നത്.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ പെർഫോമൻസ് ഉണ്ട്?
ഒന്നും പറയാനില്ല, മമ്മൂക്കയുടെ ബെസ്റ്റ് പെർഫോമൻസ്. ചിലപ്പോൾ ഞാൻ ജനിക്കുന്നതിന് മുമ്പല്ല, എൻ്റെ കുട്ടിക്കാലത്ത് ചിലപ്പോൾ ഉണ്ടായിരുന്നുണ്ടാവും. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ്. നമ്മൾ സിനിമക്ക് വന്നതിന് ഒരിക്കലും നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി കാണാവുന്ന സിനിമ.
ഒന്നുകൂടെ കാണാൻ തോന്നുന്നു.
കുറച്ചാൾ കഴിഞ്ഞ് ഒന്നും കൂടി കാണണം എന്ന് തോന്നുന്ന സിനിമയാണ്.
അതെ.